നമസ്കാരം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, W C P O പരീക്ഷ കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ഏകദേശം ഒരു ആവറേജ് നിലവാരത്തിലുള്ള പരീക്ഷയായിരുന്നു W C P O പരീക്ഷ. അതിനകത്ത് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിനകത്ത് കുറേ ക്വസ്റ്റ്യൻസ് നമുക്ക് ടൈറ്റായിട്ടുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു എന്നാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ. ഇന്നത്തെ ചോദ്യ പേപ്പറിലെ ക്വസ്റ്റ്യൻ കോഡ് സി ആണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ആൻസർ കീ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ദിശയുടെ പ്രിയപ്പെട്ട കീർത്തിയാണ്. കീർത്തിയാണ് ഇന്ന് ആൻസർ കീ നിങ്ങളിലേക്ക് ഡിസ്കസ് ചെയ്യുന്നത്. വനിതാ പോലീസ് പരീക്ഷ ആയതുകൊണ്ടൊരു പെൺകരുത്താണ് ഇന്ന് ഉത്തരം പറയാനായി എത്തുന്നത്. കീർത്തി നിങ്ങൾക്ക് ആൻസർ ക്ലിയർ ചെയ്ത് തരും.
ഒന്നാമത്തെ ചോദ്യം, എച്ച് ഐ വി ബാധ കണ്ടെത്താൻ വേണ്ടി ചെയ്യുന്ന ടെസ്റ്റ് ഏത്? Answer option B ELISA. രണ്ടാമത്തെ ചോദ്യം, പ്രസവശേഷം ആദ്യമായി ഉൽപ്പാദിപ്പിക്കുന്ന മുലപ്പാലാണ് കൊളസ്ട്രം. ഇതിലടങ്ങിയിരിക്കുന്ന ഇമ്മ്യൂണോഗ്ലോബിൻ ഏത്? Answer option A immunoglobulin A. അടുത്ത ചോദ്യം മൂന്നാമത്തത്, രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ നില നിയന്ത്രിക്കുന്ന ഹോർമോണുകൾ ഏതൊക്കെ? Answer option B insulin, glucagon. അടുത്ത ചോദ്യം നാലാമത്തത്, ക്യാൻസറിനെ പ്രതിരോധിക്കാനായി ഒൻപത് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നൽകുന്ന വാക്സിനേഷൻ ഏത്? Answer option A H P V. അടുത്ത ചോദ്യം അഞ്ചാമത്തത്, വംശനാശ ഭീഷണി നേരിടുന്ന കേരളത്തിലെ ഭൂഗർഭ മീനുകൾ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതൊക്കെയാണ്? Answer option D A B C D. അടുത്ത ചോദ്യം ആറാമത്തത്, ഒരു വലിയ വെള്ളച്ചാട്ടത്തിന്റെ അടിയിലുള്ള വെള്ളത്തിന്റെ താപനില മുകളിലുള്ള വെള്ളത്തിന്റെ താപനിലയേക്കാൾ കൂടുതലാണ്, കാരണം എന്ത്? ആൻസർ ഓപ്ഷൻ ബി വീഴുന്ന വെള്ളത്തിന്റെ ഗതികോർജം താപമായി പരിവർത്തനം ചെയ്യപ്പെടുന്നു. അടുത്തത് ഏഴാമത്തെ ചോദ്യം, അന്തരീക്ഷ മർദ്ദത്തിൽ വെള്ളം നൂറ് ഡിഗ്രി സെൽഷ്യ സെൽഷ്യസായി തിളയ്ക്കുന്നു. മർദ്ദം കുറഞ്ഞാൽ അത് എന്ത് സംഭവിക്കും? ആൻസർ ഓപ്ഷൻ സി കുറഞ്ഞ താപനിലയിൽ തിളയ്ക്കുന്നു. അടുത്ത എട്ടാമത്തത്, താഴെ പറയുന്നവയിൽ പ്രകാശത്തിന്റെ സ്വഭാവം അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമാണ്. സ്റ്റാർഷിപ്പ് ബഹിരാകാശ പേടകം ഏത് ബഹിരാകാശ ഏജൻസിയാണ് നിർമ്മിച്ചത്? Answer option A SpaceX. അടുത്ത പത്താമത്തെ ചോദ്യം, സോഡിയം കാർബണേറ്റ് ലായനിയുടെ പി എച്ച് മൂല്യം എത്ര? ആൻസർ ഓപ്ഷൻ ഡി ഏഴിന് മുകളിൽ. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, അറ്റോമിക സംഖ്യ ഇരുപത്തിമൂന്നുള്ള മൂലകം ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിൽ ഉൾപ്പെടുന്നു? Answer option C D block.
അടുത്ത ചോദ്യം പന്ത്രണ്ടാമത്തത്, തൊണ്ണൂറ് ഗ്രാം ജലത്തിൽ എത്ര മോൾ അടങ്ങിയിട്ടുണ്ട്? ആൻസർ ഓപ്ഷൻ എ അഞ്ച്. അടുത്ത പതിമൂന്നാമത്തത്, ഇലക്ട്രിക് അയൺ ബോക്സിലെ ഹീറ്റിംഗ് എലിമെന്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏത്? Answer option B nichrome. അടുത്ത ചോദ്യം പതിനാല്, രാജാ രവിവർമ്മയെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് മൂന്ന് ശരി. പതിനഞ്ചാമത്തെ ചോദ്യം, എൻ്റെ ഗുരുനാഥൻ എന്ന കവിത താഴെ നൽകിയിരിക്കുന്നവയിൽ ഏത് സമാഹാരത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ബി സാഹിത്യമഞ്ജരി നാലാം ഭാഗം. അടുത്ത പതിനാറാമത്തെ ചോദ്യം, ക്ലാസിക് പ്രസ്ഥാനത്തിലെ റൊമാൻറ്റിക് കാവ്യമെന്നും റൊമാൻറ്റിക് പ്രസ്ഥാനത്തിലെ ക്ലാസിക് കാവ്യമെന്നും വിശേഷിപ്പിക്കുന്ന കൃതി ഏത്? ആൻസർ ഓപ്ഷൻ ബി നളചരി ചരിതം ആട്ടക്കഥ. അടുത്ത പതിനേഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ഏകദിന ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ഡി മൂന്ന് മാത്രം തെറ്റ്. അടുത്തത് പതിനെട്ടാമത്തെ ചോദ്യം, ശരിയായ പ്രസ്താവന കണ്ടെത്തുക. അതിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി മൂന്ന് മാത്രം ശരി. പത്തൊൻപത് മാത്സ് ചോദ്യങ്ങളാണ് അടുത്തത് വരുന്നത്. മൂന്ന് ബൈ എട്ടിൻ്റെ ദശാംശ രൂപം ഏത്? Answer option B point three seven five. അടുത്ത ഇരുപതാമത്തെ ചോദ്യം, അഞ്ച് ശതമാനം വാർഷിക നിരക്കിൽ ഒരു തുകയ്ക്ക് രണ്ട് വർഷത്തേക്ക് സാധാരണ പലിശയായി ഇരുന്നൂറ് രൂപ ലഭിച്ചു. അതേ തുകയ്ക്ക് അതേ നിരക്കിൽ രണ്ട് വർഷത്തേക്ക് ലഭിക്കുന്ന കൂട്ടുപലിശ എത്ര? ആൻസർ ഇല്ല, ഇതിൽ ഉത്തരം കൊടുത്തിട്ടില്ല, നോ ആൻസർ ആണ്. അടുത്തത് ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ഒരു ദ്രാവകത്തിൽ ആസിഡും വെള്ളവും ഫോർ is to three എന്ന അംശബന്ധത്തിലാണ്. പത്ത് ലിറ്റർ ആസിഡ് കൂടി ഒഴിച്ചപ്പോൾ ഇത് മൂന്ന് is to ഒന്ന് എന്ന അംശബന്ധത്തിലായി. ഇപ്പോൾ ദ്രാവകത്തിൽ എത്ര ലിറ്റർ ആസിഡും വെള്ളവും ഉണ്ട്? ആൻസർ എ പതിനെട്ട് ആറ്. അടുത്ത ചോദ്യം ഇരുപത്തിരണ്ട്, അപ്പുവിൻ്റെ അമ്മയുടെ പ്രായം അപ്പുവിൻ്റെ പ്രായത്തിൻ്റെ ഒൻപത് മടങ്ങാണ്. ഒൻപത് വർഷം കഴിയുമ്പോൾ ഇത് മൂന്ന് മടങ്ങായി മാറും. എന്നാൽ അപ്പുവിൻ്റെ ഇപ്പോഴത്തെ പ്രായം എത്ര? ആൻസർ ഓപ്ഷൻ ബി ത്രീ ആണ്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, കോണുകളുടെ തുക എണ്ണായിരത്തി ഒരുന്നൂറ് ഡിഗ്രി ആയ ബഹുഭുജത്തിന് എത്ര വശങ്ങളുണ്ട്? ആൻസർ ഓപ്ഷൻ സി നാൽപ്പത്തി ഏഴ്.
അടുത്തത് ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഒരു സമചതുരത്തിന്റെ വികർണത്തിന്റെ നീളം വശത്തിന്റെ നീളത്തിന്റെ എത്ര മടങ്ങാണ്? Answer option D root two. ഇരുപത്തഞ്ച്, ഒരു ക്ലോക്കിലെ സമയം പത്ത് മുപ്പതാണെങ്കിൽ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ് എത്ര? ആൻസർ ഓപ്ഷൻ സി നൂറ്റി മുപ്പത്തി അഞ്ച്. അടുത്ത ഇരുപത്തി ആറാമത്തെ ചോദ്യം, പോയിന്റ് ടു ഫൈവ് റൈസ് to സിക്സിനെ ഏത് എണ്ണൽ സംഖ്യ കൊണ്ട് ഗുണിച്ചാലാണ് point two five raise to four കിട്ടുക? ഉത്തരം ആൻസർ ബി സിക്സ്റ്റീൻ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, മൂന്നിനും എൺപത്തി ഒന്നിനും ഇടയിൽ രണ്ട് സംഖ്യകൾ ചേർക്കുക. അങ്ങനെ ചേർക്കുന്ന ക്രമം ഒരു സമഗുണിത ശ്രേണിയാണ് എങ്കിൽ ആ രണ്ട് സംഖ്യകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ എ ഒൻപത് ഇരുപത്തിയേഴ്. അടുത്തത് ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ഒരു വാഹനം യാത്രയുടെ ആദ്യത്തെ നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം ശരാശരി മുപ്പത് കിലോമീറ്റർ പെർ മണിക്കൂറിൽ മണിക്കൂർ വേഗത്തിലും അടുത്ത നൂറ്റി ഇരുപത് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത്തിലുമാണ് സഞ്ചരിച്ചത്. എന്നാൽ മുഴുവൻ യാത്രയിലും ശരാശരി വേഗം എത്രയായിരിക്കും? ആൻസർ ഓപ്ഷൻ ബി ഇരുപത്തിനാല്. അടുത്തത് സ്പെഷ്യൽ ടോപ്പിക്കാണ് ഇരുപത്തി ഒൻപത് മുതൽ. ബി എൻ എസ് പ്രകാരം ഒരു ശിക്ഷ നടപ്പിലാക്കുമ്പോൾ ഏകാന്ത തടവ് ഒരു സാഹചര്യത്തിലും എത്ര ദിവസ ദിവസം അധികരിക്കാൻ പാടില്ല? ആൻസർ എ പതിനാല്. അടുത്ത മുപ്പതാമത്തെ ചോദ്യം, ബി എൻ എസ് എസിന്റെ ഏത് അധ്യായമാണ് ക്രമസമാധാനവും ശാന്തതയും നിലനിർത്തലിനെ കുറിച്ച് വിശദീകരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി അധ്യായം ഒൻപത്. അടുത്തത് മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, കേരള പോലീസ് ആക്ട് പ്രകാരം സംസ്ഥാന സുരക്ഷാ കമ്മീഷന്റെ സെക്രട്ടറി ആരാണ്? ഓപ്ഷൻ ബി ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഒരു വ്യക്തി വധശിക്ഷയോ ജീവപര്യന്തം തടവോ ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യം ചെയ്യാനുള്ള ഗൂഢാലോചന മറച്ചുവെക്കുകയും ആ കൃത്യം നടക്കുകയും ചെയ്താൽ അയാൾക്ക് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ എന്താണ്? ആൻസർ ഓപ്ഷൻ ബി ജീവപര്യന്തം. അടുത്ത മുപ്പത്തിമൂന്നാമത്തത്, ബി എൻ എസ് എസ് ഏത് സെക്ഷൻ പ്രകാരമാണ് അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയെ അറസ്റ്റിനുള്ള കാരണങ്ങളും ജാമ്യത്തിനുള്ള അവകാശവും അറിയിക്കേണ്ടത്? ആൻസർ ഓപ്ഷൻ എ സെക്ഷൻ നാൽപ്പത്തി ഏഴ് പ്രകാരം. അടുത്ത മുപ്പത്തിനാലാമത്തെ ചോദ്യം, കേരള പോലീസ് ആക്ട് സെക്ഷൻ അറുപത്തിനാല് താഴെ പറഞ്ഞിരിക്കുന്നവയിൽ എന്തിനെ പറ്റി വിശദീകരിക്കുന്നു? Answer option B community policing. നാൽ സോറി മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ഭാരതീയ സാക്ഷ്യ അധിനിയമത്തിൽ ഏത് സെക്ഷനാണ് പോലീസ് ഉദ്യോഗസ്ഥനോട് നടത്തുന്ന കുറ്റസമ്മതം ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ കുറ്റാരോപിതനായ വ്യക്തിക്കെതിരെ തെളിയിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്? ആൻസർ ഓപ്ഷൻ സി സെക്ഷൻ ഇരുപത്തി മൂന്ന്.
മുപ്പത്തി ആറ്, ആരെങ്കിലും ആംഗ്യമോ തയ്യാറെടുപ്പോ മുഖേന ഒരു വ്യക്തിക്ക് തനിക്കെതിരെ ക്രിമിനൽ ബലപ്രയോഗം നടത്താൻ പോകുന്നുവെന്ന് മനസ്സിലാക്കുവാനോ അല്ലെങ്കിൽ അത്തരത്തിൽ ഭയമുളവാക്കുകയോ ചെയ്താൽ അയാൾക്ക് ഡാഷ് എന്ന കുറ്റകൃത്യം ചെയ്തതായി കണക്കാക്കാവുന്നതാണ്. ആൻസർ ഓപ്ഷൻ സി, ആക്രമണം. അടുത്തത് മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, ഭാരതീയ സാക്ഷ്യ അധിനിയം പ്രകാരം കാരിക്കേച്ചർ ഒരു എന്താണ്? ആൻസർ ഓപ്ഷൻ എ, രേഖയാണ്. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, ഒരു ഗ്രാമത്തിന്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിയമിക്കപ്പെട്ടിരിക്കുന്ന ഓരോ ഉദ്യോഗസ്ഥനും അടുത്തുള്ള മജിസ്ട്രേറ്റിനെയോ അടുത്തുള്ള പോലീസ് സ്റ്റേഷന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനെയോ താഴെ പറയുന്ന ചില വസ്തുതകളെ പറ്റി അറിയിക്കേണ്ടതാണ്. ഈ ഒരു ചോദ്യത്തിന് ഉത്തരം വരുന്നത് ആൻസർ സി, എക്സും വൈയും. മുപ്പത്തി ഒൻപത്, ആരാണ് ട്രാഫിക് സംരക്ഷണ സമിതിയുടെ അധ്യക്ഷനായി പ്രവർത്തിക്കേണ്ടത്? ആൻസർ she sorry C, ജില്ലാ മജിസ്ട്രേറ്റ്. അടുത്തത് നാൽപ്പതാമത്തെ ചോദ്യമാണ്. ഒന്നിലധികം കുട്ടികളെ കടത്തുന്നത് ഉൾപ്പെടുന്ന കുറ്റകൃത്യത്തിന് ലഭിക്കാവുന്ന കുറഞ്ഞ ശിക്ഷ എന്താണ്? ആൻസർ ഓപ്ഷൻ ഡി, പതിനാല് കൊല്ല കൊല്ലത്തിൽ കുറയാത്ത കഠിന തടവ്. നാൽപ്പത്തി ഒന്ന്, എൻ ഡി പി എസ് നിയമം ആർക്കെല്ലാം ബാധകമാകും? ആൻസർ ഓപ്ഷൻ ബി, ഇന്ത്യക്ക് പുറത്തുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും. നാൽപ്പത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ Narcotic Drugs and Psychotropic Substances ആക്ടിലെ section മുപ്പത്തി ഒന്ന് എ പ്രകാരമുള്ള വധശിക്ഷ ഏതൊക്കെ കുറ്റങ്ങൾക്ക് ബാധകമാണ്? Answer option A, sections nineteen, twenty four and twenty seven A. അടുത്തത് നാൽപ്പത്തി മൂന്ന്, ട്യൂഷൻ സെന്റർ നടത്തുന്ന മിസ്റ്റർ ബിക്കെതിരെ മിസ്റ്റർ എ തെറ്റായ പരാതി നൽകുന്നു. തൻ്റെ സെന്ററിൽ പഠിക്കുന്ന സ്കൂൾ കുട്ടികളെ ലൈംഗികമായി പീഡി പിടി സോറി പീഡിപ്പിച്ചിരിക്കുന്നു എന്ന്. മിസ്റ്റർ ബിയെ അപമാനി അപമാനിക്കാൻ വേണ്ടി മാത്രമായിരുന്നു ഈ പരാതി. എന്നാൽ എക്ക് എന്ത് ഏത് കുറ്റമാണ് ചെയ്തത്? Answer option B, POCSO Act section ഇരുപത്തിരണ്ട് പ്രകാരം തെറ്റായ പരാതി നൽകിയതിന് എ കുറ്റം ചെയ്തിട്ടുണ്ട്. കൂടാതെ ആറ് മാസം വരെ തടവിന് അർഹനാണ്. അടുത്തത് നാൽപ്പത്തിനാല്, പോക്സോയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ആൻസർ ഡി, പോക്സോ ആക്ട് പ്രകാരം രൂപീകരിച്ച പ്രത്യേക കോടതിയുടെ അനുമതിയില്ലാതെ ഒരു മാധ്യമത്തിലെ റിപ്പോർട്ടർ ഇരയായ കുട്ടിയുടെ പേര് വെളിപ്പെടുത്താൻ പാടില്ല. നാൽപ്പത്തി അഞ്ച്, ബിയുടെ കമ്പ്യൂട്ടറിൽ സൂക്ഷിച്ചിരിക്കുന്ന വിവരങ്ങൾ മിസ്റ്റർ എ ബിയുടെ അഭാവത്തിലും അനുവാദമില്ലാതെയും വഞ്ചനാപരമായി ഡൗൺലോഡ് ചെയ്ത് പകർത്തുന്നു. എയെ ക്രിമിനൽ ബാധ്യതയ്ക്ക് വിധേയമാക്കാൻ കഴിയുമോ? Answer option A, Information Technology ആക്ടിലെ section അറുപത്തിയാറ് പ്രകാരം എയെ ക്രിമിനൽ ബാധ്യതയ്ക്ക് വിധേയമാക്കാം.
അടുത്തത് നാൽപ്പത്തി ആറ്, വിവര സാങ്കേതിക നിയമവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയെന്ന ചോദ്യം. ഓപ്ഷൻസ് ആൻസർ വരുന്നത് സി ആണ്. ഒന്ന് രണ്ട് നാലുമായിട്ടും മൂന്ന് രണ്ടുമായിട്ടും നാല് മൂന്ന്. ഓക്കെ, അടുത്ത ചോദ്യം നാൽപ്പത്തി ഏഴ്, വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി, വ്യാപാര അല്ലെങ്കിൽ വാണിജ്യ രഹസ്യങ്ങളുടെ കാര്യത്തിൽ മൂന്നാം കക്ഷി വിവരങ്ങൾ ഒരിക്കലും വെളിപ്പെടുത്താൻ പാടില്ല. അടുത്തത് നാൽപ്പത്തി എട്ട്, വിവരാവകാശ സോറി വിവരാവകാശ ഉദ്യോഗസ്ഥന് വിവരങ്ങളിലേക്കുള്ള ലഭ്യത നിഷേധിക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ സി, സംസ്ഥാനവുമായി ബന്ധമില്ലാത്ത ഒരു വ്യക്തിയുടെ പകർപ്പവകാശം ലംഘി ലംഘിക്കുമ്പോൾ. നാൽപ്പത്തി ഒൻപത്, പ്രേക്ഷകൻ എന്ന വാക്കിന്റെ സ്ത്രീലിംഗ രൂപം ഏത്? ആൻസർ ഓപ്ഷൻ സി, പ്രേക്ഷക. അൻപത്, നിഷ്ഫലയത്നം എന്നർത്ഥം വരുന്ന ശൈലി തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ ബി, കാകദന്ത ഗവേഷണം. അൻപത്തി ഒന്ന്, നിരാമയം എന്ന പദത്തിന്റെ പിരിച്ചെഴുത്ത് രൂപം ഏത്? ആൻസർ ഓപ്ഷൻ എ, നിരാ പ്ലസ് ആമയം. അൻപത്തിരണ്ട്, സമത എന്ന വാക്കിന്റെ സമാന അർത്ഥത്തിലുള്ള പദം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി, തുല്യത. അടുത്തത് അൻപത്തിമൂന്നാമത്തത്, പന്ത്രണ്ട് വർഷക്കാലം എന്നതിന്റെ ഒറ്റപ്പദം ഏത്? ആൻസർ എ, വ്യാഴവട്ടം. അൻപത്തിനാല്, താഴെ കൊടുത്ത് കൊടുത്തവയിൽ ബഹുത്വ സൂചന നൽകുന്ന പദം തിരഞ്ഞെടുക്കുക. ആൻസർ സി ആണ്, ചൊന്നവർ. അടുത്തത് അൻപത്തി അഞ്ച്, ശുദ്ധരൂപം തിരഞ്ഞെടുക്കുക. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, അഷ്ടമുടി. അൻപത്തി ആറ്, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം. ഈ വരികളുടെ സമാന ആശയം വരുന്ന പഴഞ്ചൊല്ല് ഏത്? ആൻസർ ഡി, പാലോട് ചേർന്ന വെള്ളവും പാലാകും. അടുത്തത് അൻപത്തിയേഴ്, പ്രിമിറ്റീവ് എന്നതിൻ്റെ പരിഭാഷാ പദം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി, പ്രാകൃതമായ. അടുത്തത് അൻപത്തി എട്ടാമത്തെ ചോദ്യമാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാട് എന്ന പദത്തിന്റെ പര്യായ പദക്കൂട്ടം ഏത്? ആൻസർ ഓപ്ഷൻ സി, കാനനം, ഗഹനം, വിപിനം. അൻപത്തി ഒൻപത്, Change the following into indirect speech. The teacher said the earth revolves around the sun. Answer വരുന്നത് സി ആണ്. The teacher said that the earth revolves around the sun. അടുത്തത് അറുപത്, Find the error and write the correct sentence. Answer B ആണ്. I have been working here since two thousand nineteen. അടുത്ത sixty one, pick the correct comparative degree sentence. Correct വരുന്നത് ഓപ്ഷൻ ഡി ആണ്. My car is faster than yours.
അറുപത്തിരണ്ട്, Add suitable question tag to the following sentence. Let's let's go for a walk. Answer C, shall we. അറുപത്തിമൂന്ന്, Complete the sentence by adding a suitable word given below. If she had studied harder, she dash passed the exam. C ആണ് ആൻസർ, വുഡ് have. അറുപത്തിനാല്, Select the sentence with the correct collective noun. Answer A ആണ്, A pride of lions roamed the forest. അടുത്തത് അറുപത്തഞ്ച്, Choose the correct one word substitute. A person who does not believe in the existence of God is called. Answer C, atheist. അറുപത്താറ്, Choose the antonym of abundant. Answer C, scanty. അറുപത്തി ഏഴാമത്തെ ചോദ്യം, correct the sorry choose the correct spelling. Answer option A, miscellaneous, M I S C E L L A N E O U S. അടുത്ത അറുപത്തെട്ട്, Fill in the blanks. The minister presided dash the meeting. Answer A ആണ്, ഓവർ. അറുപത്തൊൻപത്, ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആര്? Answer option C, Rousseau. എഴുപത്, ഏത് തിരുവിതാംകൂർ രാജാവിന്റെ ഭരണകാലത്താണ് പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചത്? ആൻസർ ഓപ്ഷൻ ബി, ആയില്യം തിരുനാൾ. എഴുപത്തൊന്ന്, റഷ്യൻ വിപ്ലവം നടന്ന വർഷം ഏത്? ആൻസർ ഓപ്ഷൻ ഡി, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. അടുത്തത് എഴുപത്തിരണ്ടാമത്തത്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ സി ആണ്, ഒന്നും മൂന്നുമാണ്. എഴുപത്തിമൂന്ന്, സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് ആര്? ആൻസർ ഓപ്ഷൻ ബി, വെല്ലസ്ലി പ്രഭു. എഴുപത്തിനാല്, കേരളത്തിൽ ഏതു ചരിത്ര സംഭവത്തിന്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിച്ചത്? ആൻസർ ഡി, വൈക്കം സത്യാഗ്രഹം. എഴുപത്തഞ്ച്, രണ്ടായിരത്തി ഒൻപത് ഡിസംബറിൽ നേപ്പാൾ ഗവൺമെന്റിന്റെ ക്യാബിനറ്റ് മീറ്റിംഗ് എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ വെച്ച് വെച്ച് കൂടിയത് ഏത് വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനായിരുന്നു? ആൻസർ ഓപ്ഷൻ സി, മൂന്ന് ശരി. അടുത്തത് എഴുപത്തി ആറ്, ലോകത്തിന്റെ ധാന്യപുര എന്നറിയപ്പെടുന്ന പ്രയറീസ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഓപ്ഷൻ എ, രണ്ട് ശരി, കാനഡയിലും അമേരിക്കയിലുമായി സ്ഥിതി ചെയ്യുന്നു. എഴുപത്തിയേഴ്, ന്യൂഡൽഹിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൂടിയ ജി ട്വന്റി രാജ്യക്കൂട്ടായ്മയുടെ പ്രധാന മുദ്രാവാക്യം എന്തായിരുന്നു? ഓപ്ഷൻ ഡി, മൂന്ന് ശരി, ഒരു ഭൂമി ഒരു കുടുംബം ഒരു ഭാവി.
അടുത്തത് എഴുപത്തെട്ട്, ഇന്ത്യ വിഭജനത്തെ അടിസ്ഥാനമാക്കി പമേല റൂക്സ് സംവിധാനം ചെയ്ത ചലച്ചിത്രം? Answer option A Train to Pakistan. എഴുപത്തൊൻപത്, ജമ്മു കാശ്മീരിൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള ബാഗ്ലിഹാർ അണക്കെട്ട് ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു? Answer option D Chenab. എൺപത്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രധാന സവിശേഷതകൾ കണ്ടെത്താനാണ്. ആൻസർ വരുന്നത് എല്ലാം ശരിയാണ്. അടുത്തത് എൺപത്തൊന്ന്, ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധമില്ലാത്തത് താഴെ തന്നിരിക്കുന്നവയിൽ ഏതൊക്കെ? ആൻസർ ഓപ്ഷൻ ഡി നാല് മാത്രമാണ് ബന്ധമില്ലാത്തത്, കാർവേ കമ്മിറ്റി. അടുത്ത എൺപത്തിരണ്ട്, ട്രിറ്റിക്കം ഈസ്റ്റവം ഏതിൻ്റെ ശാസ്ത്രനാമമാണ്? ആൻസർ ഓപ്ഷൻ ബി ഗോതമ്പ്. അടുത്ത എൺപത്തി മൂന്നാമത്തെ ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെക്കുറിച്ച് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായത് ഏത്? ഇതിന് കറക്റ്റ് ഒരു ഉത്തരമില്ല. അടുത്ത ചോദ്യം എൺപത്തിനാല്, Asian Games two thousand twenty three ആയി താഴെ തന്നിരിക്കുന്നതിൽ ശരിയല്ലാത്തത് ഏതെന്നാണ്? ഓപ്ഷൻ ബി ഇന്ത്യയുടെ സ്ഥാനം മൂന്നാമതാണ് എന്നുള്ളത് തെറ്റാണ്. അടുത്തത് എൺപത്തി അഞ്ച്, ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ സി രണ്ട് ശരിയല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ ആരംഭിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. അടുത്തത് എൺപത്തി ആറ്, അമൃത് കാൽ എന്ന ആശയവുമായി ബന്ധമില്ലാത്തത് താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ എ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് യൂണിയൻ ബജറ്റ്. അടുത്തത് എൺപത്തി ഏഴാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്ന്? ആൻസർ ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിന്. എൺപത്തിയെട്ട്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വിദ്യാഭ്യാസ അവകാശത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ എ ആണ്, ഒന്ന് മൂന്ന് മാത്രം. അടുത്തത് എൺപത്തി ഒൻപത്, ഇന്ത്യൻ ഭരണഘടനയിലെ നീതിന്യായ പുനരലവ സോറി പുനരവലോകനം എന്ന ആശയം ഏത് ഭരണഘടനയിൽ നിന്ന് കടമെടുത്തതാണ്? Answer option D America. തൊണ്ണൂറ്, ഇന്ത്യയുടെ ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആര്? Answer option B V Ramasubramanian. അടുത്തത് തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യമാണ്, ഇന്ത്യയുടെ സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏത്? ആൻസർ ഓപ്ഷൻ സി മുന്നൂറ്റി ഇരുപത്തിനാല്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ സ്വത്തവകാശത്തെക്കുറിച്ച് ശരിയല്ലാത്തത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി എല്ലാ പ്രസ്താവനകളും തെറ്റാണ്.
തൊണ്ണൂറ്റി മൂന്ന്, വോട്ടവകാശം ഇരുപത്തി ഒന്നിൽ നിന്ന് പതിനെട്ട് വയസ്സാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏത്? ആൻസർ ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ അറുപത്തി ഒന്നാം ഭേദഗതി. തൊണ്ണൂറ്റിനാലാമത്തെ ചോദ്യം, സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വിഷയം ദേശ താൽപര്യത്തിനു വേണ്ടി യൂണിയൻ ലിസ്റ്റിലേക്കോ കൺകറന്റ് ലിസ്റ്റിലേക്കോ മാറ്റുന്നതിന് അംഗീകാരം നൽകേണ്ടത് ഡാഷ് ആണ്. Answer option C Rajya Sabha. തൊണ്ണൂറ്റഞ്ച്, ഇന്ത്യൻ വൈസ് പ്രസിഡന്റിനെ സംബന്ധിച്ച ഏതാനും പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇതിൽ ശരിയായത് ഏതൊക്കെ? ആൻസർ ഓപ്ഷൻ എ ആണ്, ഒന്ന് മൂന്ന് മാത്രം. തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം, ലോക തണ്ണീർത്തട ദിനം എന്ന്? ആൻസർ ഓപ്ഷൻ ബി ഫെബ്രുവരി രണ്ട്. തൊണ്ണൂറ്റിയേഴ്, സംസ്ഥാന ധനകാര്യ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മാത്രം. അടുത്തത് തൊണ്ണൂറ്റിയെട്ട്, കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപം കൊണ്ട വർഷം? ആൻസർ എ രണ്ടായിരത്തി ഏഴ് മെയ് നാല്. അടുത്ത തൊണ്ണൂറ്റി ഒൻപത്, കേരള പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്നത് ഏത് വർഷമാണ്? ആൻസർ എ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി. അടുത്ത ലാസ്റ്റ് ചോദ്യമാണ്, മലമ്പനിയുടെ പ്രധാന ലക്ഷണം ലക്ഷണമാണ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ വരുന്ന വിറയലോട് കൂടിയ പനി. ഇതിന് കാരണം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? Answer option C hemozoin. Thank you.